അടുത്ത കാലത്തെങ്ങും തിരുവനന്തപുരത്ത് ശശി തരൂർ അല്ലാതെ മറ്റാരും വിജയിക്കില്ല എന്ന് ഉറപ്പു പറഞ്ഞിരിക്കുകയാണ് ബി ജെ പി നേതാവും കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി ബി ജെ പി കോട്ടയിൽ എം എൽ എയുമായി വന്ന o Rajagopal. Thiruvananthapuram B J പിയുടെ എ ക്ലാസ് മണ്ഡലമായി കണക്കാക്കി ആ മണ്ഡലം എങ്ങനെയെങ്കിലും പിടിച്ചെടുത്തേ മതിയാവൂ എന്നുള്ള നെട്ടോട്ടത്തിലോടുന്ന ബി ജെ പിക്കിടയിലേക്കാണ് അവരെ വെട്ടിലാക്കിക്കൊണ്ട് ഒ രാജഗോപാലിന്റെ ഈ പ്രസ്താവന. കേന്ദ്രമന്ത്രിമാരെ ആരെങ്കിലും നിർത്തിക്കൊണ്ട് മണ്ഡലം കൈക്കലാക്കാമെന്നുള്ള വിചാരത്തിൽ നിർമ്മലാ സീതാരാമൻ വരെ ആ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് എത്തുമെന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ പരക്കുന്നതിനിടയിലാണ് മുതിർന്ന ബി ജെ പി നേതാവിന്റെ തുറന്നു പറച്ചിൽ. ബി ജെ പിക്കകത്തും നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊക്കെ ഒരുപോലെ നിരാശ സമ്മാനിക്കുന്ന ഒരു ഒന്നൊന്നര പറച്ചിലായി പോയത്. അതുകൊണ്ട് തന്നെ തലയിൽ കൈവച്ചു പോവുകയാണ് ബി ജെ പിക്കാർ. എന്തായാലും ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ടുള്ള ആ പ്രസ്താവന നടന്നത് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഡോക്ടർ എൻ രാമചന്ദ്ര ഫൗണ്ടേഷൻ പുരസ്കാരം ശശി തരൂരിന് സമ്മാനിക്കുന്ന ചടങ്ങിലായിരുന്നു. തിരുവനന്തപുരത്തുകാരെ സ്വാധീനിക്കാൻ തരൂരിന് കഴിഞ്ഞു എന്നും തരൂരിനെ തോൽപ്പിക്കാനാകില്ല എന്നുമായിരുന്നു പ്രതികരണം. തരൂരും കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും സരോദ് സംഗീതജ്ഞൻ അംജദ് അലി ഖാനും ഉൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികൾ ചടങ്ങിനെത്തിയിരുന്നു. എന്നാൽ തരൂരിനെ പുകഴ്ത്തി വേദി വിട്ടിറങ്ങിയ രാജഗോപാൽ പെടുന്നനെ തിരുത്തൽ പ്രസ്താവനയുമായി രംഗത്തെത്തുകയാണ് ചെയ്തത്. ഇത്തവണ ബി ജെ പി തന്നെയാണ് വിജയിക്കുന്നത്. കാരണം തരൂരിന്റെ തിരുവനന്തപുരത്തെ സേവനം നാമമാത്രമാണ് എന്നാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. സത്യത്തിൽ ബി ജെ പി അദ്ദേഹത്തിനെതിരെ ഭീഷണിപ്പെടുത്തി തിരുത്തി പറയിപ്പിച്ചതുപോലെയുണ്ട് പിന്നീട് വന്ന പ്രസ്താവന. തരൂരിനെ കുറിച്ച് നടത്തിയ പരാമർശം താൻ ഉദ്ദേശിച്ച അർത്ഥത്തിലല്ല മാധ്യമങ്ങൾ വ്യാഖ്യാനിച്ചത്. ഒന്നിൽ കൂടുതൽ തവണ വിജയിച്ചയാൾ എന്ന അർത്ഥത്തിലാണ് സംസാരിച്ചത് എന്നും നിലവിൽ തരൂരിന്റെ മണ്ഡലത്തിലെ സാന്നിധ്യം നാമമാത്രമാണ് എന്നത് അദ്ദേഹത്തെ അതിന്റെ സാധ്യതയെ പ്രതികൂലമായി ബാധിക്കുമെന്നും o rajagopal പറഞ്ഞു. മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിലും മോദി സർക്കാരിന്റെ പ്രവർത്തന മികവിലും പാർട്ടി പ്രവർത്തകർ കഠിനാധ്വാനം ചെയ്താൽ തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് വിജയിക്കാനുള്ള സാഹചര്യം നിലവിലുണ്ടെന്ന് രാജഗോപാൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പിന്നീട് വിശദീകരിക്കുകയാണുണ്ടായത്. ഒരു പാലക്കാട്ടുകാരൻ എന്ന നിലയിൽ ആലങ്കാരികമായി നടത്തിയ അഭിപ്രായ പ്രകടനം മാത്രമാണ് പ്രസംഗത്തിലുള്ളതെന്നും ബി ജെ പി ഇത്തവണ തിരുവനന്തപുരത്ത് വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ രണ്ട് തോണിയിൽ കാലിട്ടിരിക്കുകയാണ് o rajagopal.